Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കരിങ്കല്ല്, എം സാൻഡ്, പി സാൻഡ് എന്നിവയെക്കുറിച്ചും അത് വാങ്ങുമ്പോൾ ഓർഡർ നൽകുമ്പോഴുമൊക്കെ ഉണ്ടാകാവുന്ന ചതിക്കുഴികളെക്കുറിച്ച് ആണ് പറഞ്ഞിരുന്നത്. അതിൻ്റെ തുടർച്ചയായി സിമൻറ്റ്, കമ്പി എന്നിവയിലുള്ള തെറ്റായ ധാരണകൾ മൂലം പിഴവ് സംഭവിക്കാൻ ഇടവരാതിരിക്കുവാൻ ആവശ്യമായ കരുതലുകളാണ് ഇന്ന് പറയുന്നത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് സിമൻറ്റിൻ്റെ കാര്യം തന്നെ പറയാം. നമുക്ക് രണ്ട് തരം സിമൻറ്റുകളാണ് ലഭിക്കുന്നത്. ഒന്ന് OPCയും മറ്റൊന്ന് PPCയും. OPC എന്നാൽ ഓർഡിനറി പോർട്ട്ലാൻഡ് സിമൻറ്റ് എന്നും PPC എന്നാൽ പോർട്ട്ലാൻഡ് ബാർസലോണ സിമൻ്റ് എന്നും ആണ്. ഇതിൽ PPC ആണ് സുലഭമായി നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. OPC പ്രത്യേകം ഓർഡർ നൽകി ബൾക്കായി വാങ്ങേണ്ടി വരും. അത് ഈ OPC മൂന്ന് തരം ഉണ്ട്. അത് മൂന്ന് ഗ്രേഡുകളായി തരംതിരിച്ചിരിക്കുകയാണ്. 33 grade, 43 grade, 53 grade എന്നാണ്. അതായത് അത് slow setting, medium setting, fast setting എന്നാണ് കണക്കാക്കുന്നത്. PPC 33 grade മാത്രമേ ഉള്ളൂ. മഴക്കാലങ്ങളിലെ വാർക്കയ്ക്ക് OPC 53 ഗ്രേഡാണ് ഉത്തമം. സിമൻറ്റിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് പലർക്കും അറിയുകയില്ല. പാക്കറ്റിൻ്റെ അരികിൽ പെട്ടെന്ന് കാണാനാവാത്ത വിധം രേഖപ്പെടുത്തിയിരിക്കും. ചിലപ്പോൾ മാഞ്ഞുപോയും ഇരിക്കും. അപ്പോൾ അവരോട് ചോദിക്കാമല്ലോ. 90 ദിവസമാണ് കാലാവധി. അത് കഴിഞ്ഞാൽ സിമൻറ്റിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു പോകും എന്ന് കരുതി ഉപയോഗിക്കാതെ ഇരിക്കുന്നില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഉണ്ടാകും എന്ന് മാത്രം. ഇങ്ങനെയുള്ള സിമൻറ്റും ക്വാളിറ്റി കുറഞ്ഞ സ്റ്റീലും പൊടി കൂടുതലുള്ള മണലും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പല പല പണികളും പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്നത് ഇന്നത്തെ കാലത്ത് നാടാടെയാണല്ലോ. അതുപോലെ വിലക്കുറവുള്ള അത് മാത്രം തേടി നടക്കുന്നതും അബദ്ധമാണ്. ഇന്ത്യയിൽ 150-ലധികം സിമൻറ്റ് ഫാക്ടറികൾ ഉണ്ട്.
നിറത്തിലെ വ്യത്യാസം കൊണ്ട് സിമൻറ്റിൻ്റെ ഗുണമേന്മ നിശ്ചയിക്കുവാൻ കഴിയും. നേരിയ ഇളം പച്ചയും നീലയും കലർന്ന ഗ്രേ നിറമാണ് നല്ല സിമൻറ്റിൻ്റേത്. അതുപോലെ പാക്കറ്റിലെ സിമൻറ്റിൽ തൊട്ടു നോക്കിയാൽ നേരിയ തണുപ്പും അനുഭവപ്പെടുന്നു എങ്കിൽ അത് നല്ല സിമൻറ്റിൻ്റെ ലക്ഷണമാണ്. കൂടാതെ അല്പം സിമൻ്റ് എടുത്ത് ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇട്ടാൽ അത് താഴ്ന്നു പോകുന്നു എങ്കിൽ നല്ല സിമൻ്റാണെന്ന് കണക്കാക്കാം. 53 ഗ്രേഡിലുള്ള OPC cement ഉപയോഗിക്കുമ്പോൾ സിമൻറ്റിൻ്റെ തോത് അല്പം കുറച്ചു മതിയാകും. കോൺക്രീറ്റിൽ സ്വാഭാവികമായി കാണാറുള്ള അതിസൂക്ഷ്മ സുഷിരതങ്ങൾ ഉയർന്ന ഗ്രേഡ് സിമൻറ്റിൽ കാണാറില്ല. അതുപോലെ കോൺക്രീറ്റിൻ്റെ ഈടും ഉറപ്പും നോക്കി സിമൻറ്റിൻ്റെ ബ്രാൻഡോ ഗ്രേഡോ നിർണ്ണയിക്കുവാനും കഴിയുകയില്ല. ഇതിന് സെറ്റിംഗ് ടൈം മറ്റുള്ളതിനെ അപേക്ഷിച്ച് കുറച്ച് മതിയാകും. ആയതിനാൽ തട്ടുകൾ അല്പം നേരത്തെ ഇളക്കി മാറ്റാവുന്നതാണ് എന്ന് മാത്രം. സിമൻറ്റ് മിക്സ് ചെയ്യുമ്പോൾ ശരിയായ അനുപാതത്തിൽ അല്ലെങ്കിൽ സൂക്ഷ്മ സുഷിരങ്ങളും ഹണികോമ്പ് പോലെയുള്ള
ന്യൂനതകൾ കാണാറുണ്ട്.
പൂർണ്ണമായും ടോർ റോഡുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് പിരിയൻ കമ്പി, TMT കമ്പി എന്നൊക്കെ പറയുന്നില്ലേ. കോൺക്രീറ്റിന് ഉള്ളിൽ നല്ലതായി ഉറച്ചിരിക്കുന്നതിന് ഇതാണ് ഏറ്റവും ഉത്തമം. 4 ഇഞ്ച് കനമുള്ള വാർക്കയ്ക്ക് മെയിൻ റോഡ് 10 mm ഡിസ്ട്രിബ്യൂഷൻ റോഡ് 8 mm മതിയാകും. കമ്പി രണ്ട് തരം മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിനെ റീഇൻഫോഴ്സ്മെൻറ്റ് റോഡ് എന്നാണ് പറയുന്നത്. പ്രൈമറി സ്റ്റീലും സെക്കൻഡറി സ്റ്റീലും ആണ്. പ്രൈമറി സ്റ്റീൽ എന്നാൽ ഒറിജിനൽ മാനുഫാക്ചറിങ് ആണ്. സെക്കൻഡറി സ്റ്റീൽ എന്നാൽ സ്ക്രാപ്പായിട്ടുള്ള ഇരുമ്പ് സാധനങ്ങളും കമ്പിയുടെ കഷ്ണങ്ങളുമൊക്കെ വീണ്ടും ഉരുക്കി ഉണ്ടാക്കുന്നതാണ്. ഇതിന് വില അല്പം കുറയും. എന്നാൽ ബെൻഡ് ചെയ്യുമ്പോൾ പൊട്ടിപ്പിളർന്നു പോകാറുണ്ട്. ഏത് റോഡുകൾ ആയാലും തുരുമ്പ് ഉള്ളത് ഒരു കാരണവശാലും വാങ്ങരുത്. അല്പം തുരുമ്പിരുന്നാൽ ക്രമേണ എല്ലായിടത്തേക്കും ബാധിക്കും. താമസിയാതെ കോൺക്രീറ്റ് പൊട്ടിപ്പോവുകയും ചെയ്യും. കമ്പിയുടെ സ്ട്രെങ്തിൻ്റെ ടെസ്റ്റ് നടത്തിയാണ് അതിൽ 450, 500, 550 എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കും. കണ്ടാൽ തിരിച്ചറിയാത്ത വിധം ഡ്യൂപ്ലിക്കേറ്റ് സെക്കൻഡറി സ്റ്റീലും ഉണ്ട്. അവിടെയും കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തത് മണലുപോലെ പ്രാധാന്യമുള്ള വസ്തുവാണ് മെറ്റൽ. മണലിനു വേണ്ട എല്ലാ ഗുണഗണങ്ങളും മെറ്റലിനും വേണം. ഇത് കൃത്യമായ അളവിൽ ക്രഷറിൽ നിന്നും ലഭിക്കും. അവിടെ നിന്ന് കഴുകിയാണ് കിട്ടുന്നത്.
കമ്പനികളിൽ നിന്ന് കൃത്രിമത്വം ഒന്നും ഉണ്ടാകാറില്ല. ലോറിക്കാർ ചില സൂത്രപ്പണികൾ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതിയാകും. അളവിൽ കുറവ് വരുത്തുകയോ മറ്റോ ആണ് അവിടെയും എവിടെയും നമ്മൾ കാണാറുള്ളത്. എവിടെയും നമ്മുടെ കണ്ണും കാതും എത്തിയാൽ മാത്രമേ ചതിക്കപ്പെടാതെ പരമാവധി ചിലവ് ചുരുക്കി ഭംഗിയുള്ള ആ സ്വപ്നഭവനം പൂർത്തീകരിക്കുവാൻ കഴിയുകയുള്ളൂ. അടുത്തതായി സിമൻറ്റും മണലും മെറ്റലും മിക്സ് ചെയ്യേണ്ട അനുപാതം കൂടി പറയാം. അതായത് RCC, അതായത് M15, ഒരു സിമൻറ്റ്, 2 മണൽ, 4 മെറ്റൽ, അതായത് 1:2:4 എന്നതാണ്. ആവശ്യത്തിന് വെള്ളവും, അതായത് 25 ലിറ്റർ ടു 30 ലിറ്റർ വരെ, 25 ലിറ്റർ മുതൽ 30 ലിറ്റർ വരെ വെള്ളവും ചേർക്കാം. ഫൗണ്ടേഷന് അടിയിലെ PCCക്ക് 1:4:8 എന്ന അനുപാതത്തിലുമാണ് മിക്സ് ചെയ്യേണ്ടത്. ഫൗണ്ടേഷനിൽ 1:8 എന്ന അനുപാതത്തിൽ സിമൻറ്റും എം സാൻഡും മിക്സ് ചെയ്യാം. ബേസ്മെൻറ്റിന് 1:6 എന്ന അനുപാതത്തിൽ സിമൻറ്റും എം സാൻഡും ചേർക്കണം. ഇഷ്ടികപ്പണിക്ക് 1:6 എന്ന അനുപാതത്തിലും ഭിത്തി പ്ലാസ്റ്റർ ചെയ്യുന്നതിന് 1:5 എന്ന അനുപാതത്തിലും സീലിംഗ് തേക്കുവാൻ 1:3 എന്ന അനുപാതത്തിലും വാർക്കയുടെ പുറം 1:4 എന്ന അനുപാതത്തിലും ഫ്ലോറിംഗ് ടൈലുകൾക്ക് 1:5 എന്ന അനുപാതത്തിലുമാണ് സിമൻറ്റും മണലും മിക്സ് ചെയ്യേണ്ടത്. സിമൻറ്റിൻ്റെ അളവ് കുറച്ച് മണൽ കൂടി കൂട്ടി മിക്സ് ചെയ്താൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ ഉത്തരമൊന്നും പറയാനില്ല. കൂട്ടി കൂട്ടി നോക്കണം, അപ്പോൾ മനസ്സിലാവും. ഇങ്ങനെയൊക്കെ ചെയ്താൽ എല്ലായിടത്തും ശ്രദ്ധയോടെ സമന്വയത്തോടെ സമീപിച്ചാൽ നമ്മുടെ ആഗ്രഹ സാഫല്യം ആകും. ഇപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കുറേയൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഏറെക്കുറെ മനസ്സിലാകണം. മനസ്സിലാകുമ്പോൾ മാത്രമേ നമുക്ക് ഇത്തരം ചതികൾ ഉണ്ടാവാതിരിക്കുവാൻ കഴിയുകയുള്ളൂ. അതിന് സ്വീകരിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. അടുത്ത വിവരങ്ങൾ, ഇനിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഏവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ വീണ്ടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.